What's up, my gang? Welcome to hood. Pune chirip kara label one dude. Meko gang sign there I'm सिर्फ चिड़ बजू.
Guys, ഇപ്പോൾ സമയം ഒന്ന് നാൽപ്പത്. ഹലോ ഗൈസ്, ആദ്യമായിട്ടൊരു യൂട്യൂബ് വീഡിയോ ചെയ്യാനുള്ളൊരു പ്ലാനിലാണ്. അതെങ്ങനെ ആകുമെന്നൊരു യാതൊരു പിടുത്തവും ഇല്ല. ഇപ്പം സമയം ഒരു ഒന്നമ്പത് ആ സംതിങ് ആയി. എല്ലാവരും നല്ല ഉറക്കത്തിലാണ്. അപ്പം എല്ലാവരോടും പോയി നമ്മളൊന്ന് ചോദിക്കാൻ പോവാണ്, ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയാൽ അതിനെ പറ്റിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്തുവാണെന്ന് എല്ലാവരോടും നമുക്കൊന്ന് ചോദിക്കാം. ബാക്കി കാര്യങ്ങളെല്ലാം നമുക്ക് വീഡിയോയിൽ കാണാം. മിക്കവാറും പ്രശ്നങ്ങളുണ്ടാകും, കാരണം ഇപ്പം ഇത്രയും സമയമായി എല്ലാവരും ഉറങ്ങി ഉറങ്ങിയിരിക്കുന്ന സമയമൊക്കെയാണ്. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് ചോദിക്കാം. പിന്നെ ആദ്യമായിട്ടുള്ളൊരു വീഡിയോ ആയതുകൊണ്ട് എനിക്ക് സംസാരത്തിൽ അതിൻ്റേതായ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങൾ നമുക്ക് ആദ്യമേ ഒരു റൂമിൽ നിന്ന് തുടങ്ങാം, അതിനുശേഷം ഓരോരോ റൂമിൽ കയറാം. എടാ ഡാ, ഞാനേ നോക്കിക്കേ, ഒരു കാര്യം ചോദിക്കണേ, നോക്കിക്കേ.
എന്തുവാടാ? ഉം, പറ. എന്നെ ഇതിനകത്തൊന്നും കാണിക്കണ്ട.
അല്ല നോക്ക്, ഞാനൊരു പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നുണ്ട്, നിന്റെ അഭിപ്രായം എന്തുവാണ്?
സൂപ്പർ.
കാര്യമായിട്ട് പറ, തുടങ്ങാല്ലേ?
സൂപ്പർ, നല്ല അഭിപ്രായം.
ഏ ഓക്കെ അല്ലേ?
ഉം, സെറ്റ്.
സെറ്റല്ലേ? അളിയാ അളിയാ ഉറങ്ങിയോ? ഒന്ന് തുറന്നേ. അളിയാ, ഞാനൊരു പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പോവാ, നിന്റെ അഭിപ്രായം എന്തുവാ?
അടിപൊളി.
തുടങ്ങാല്ലേ?
ഓ.
ഗൈസ്, ഇപ്പം എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇപ്പം നമ്മൾ നാലഞ്ച് റൂമൊക്കെ കയറി ഇറങ്ങി ആകെ സീനായി. അത്യാവശ്യം പിള്ളേരെല്ലാം നല്ല സപ്പോർട്ടാണ്. ഈ വീഡിയോ പോസ്റ്റ് ചെയ്യാനുള്ളൊരു പ്ലാൻ തന്നെയാണ്. പിന്നെ അത് മാത്രമല്ല, പിന്നെ ഇത് നമുക്ക് നാളെ ഞാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോകുന്നുണ്ടല്ലോ, അപ്പോൾ അവിടെ നമ്മുടെ കുറച്ച് കൂട്ടുകാരും കാര്യങ്ങളും എല്ലാവരും ഉണ്ട്. അപ്പോൾ നമുക്ക് അവരോടും കൂടെ ഒക്കെ ഒന്ന് ചോദിച്ച് നമുക്കതാകുമ്പോൾ ഒരു ഫുൾ ലെങ്ത് വീഡിയോ കിട്ടുമല്ലോ. നമ്മൾ സാധാരണ എല്ലാം ഷോർട്സ് അല്ലേ ഇടുന്നത്. അപ്പോൾ ഫുൾ ലെങ്ത് വീഡിയോ ഒക്കെ സെറ്റ് ചെയ്തിട്ട് നമ്മളൊരു ഒരു മാസ്മരിക വീഡിയോ ഇറക്കാനാണ് എൻ്റെ പ്ലാൻ. നോക്കാം എന്താണെങ്കിലും. അപ്പം ഗൈസ്, അപ്പം നാളെ രാവിലെ നമുക്ക് ബാക്കി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വെച്ചിട്ട് എടുക്കാം. അപ്പം ഇന്ന് ഇന്ന് ഈ രാത്രിയിലത്തെ പരിപാടി ഇന്ന് ഇവിടെ കൊണ്ടങ്ങ് നമുക്ക് അവസാനിപ്പിക്കാം. വെറുതെ എന്തിനാ അവന്മാരുടെ ഉറക്കമൊക്കെ കളഞ്ഞ്. അതുകൊണ്ട് നമുക്ക് ബാക്കി വീഡിയോ നാളെ. അപ്പോൾ ഓക്കെ, ഗുഡ് നൈറ്റ്.
Tomorrow.
നമുക്ക് ഇന്ന് നമുക്ക് കുറേ പ്ലാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം നമുക്കിന്ന് സെറ്റാക്കണം. പിന്നെ ഞാൻ ഇപ്പം ഇനി പോയി കുളിച്ച് ഫ്രഷ് ആയിട്ടൊക്കെ നേരെ ഇൻസ്റ്റിറ്റ്യൂട്ടിലോട്ട് പോകാനുള്ള പ്ലാനാണ്. Guys, keep watching. നമ്മൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എത്തിയിരിക്കുന്നു. നമുക്ക് ഇനിയും വരുന്നവരോട് എല്ലാവരോടും നമുക്ക് ചോദിക്കാം. എല്ലാവരും എന്ന് പറഞ്ഞാൽ നമ്മുടെ കൂട്ടുകാരോട് മാത്രം ചോദിച്ചിട്ട് അവ അവരുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ നമുക്കിന്നൊന്ന് അന്വേഷിക്കാം. അപ്പോൾ ഓക്കെ, ഞാനൊരു പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പോവാണ്.
ആ ഗൈസ്,
എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
ഉറങ്ങ പൊളി.
പൊളിക്കാല്ലേ? അപ്പൊ കൊടു ഡീൽ.
പൊളിക്ക്, ഇത്രേ ഉള്ളു. ഡീൽ.
ആ ഡീൽ. ആ
Cheers, guys.
ഉണ്ട് നമ്മള്.
എടാ കുട്ടാ, ഇങ്ങോ ഇങ്ങോ ഒരു കാര്യം ചോദിക്കട്ടെ, വന്നേ.
അടിക്കാൻ.
എടാ, ഞാൻ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പോകുന്നുണ്ട്, എന്താണ് നിന്റെ അഭിപ്രായം?
നല്ല അഭിപ്രായം, ഓൾ the best.
ഇച്ചിരി വ- ഇങ്ങ് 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 വന്നേ. ഒരു ചോദ്യം ചോദിക്കട്ടെ, അവിടെ ഇരി. ഞാൻ ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പോകുന്നതിന്റെ അഭിപ്രായം എന്തുവാ?
ഏ
ചോദിക്കടാ.
നല്ല അഭിപ്രായം, ഓൾ the best.
എടി, ഞാൻ പുതിയൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പോകുന്നു, നിന്റെ അഭിപ്രായം എന്തോ?
എനിക്ക് ഭയങ്കര സന്തോഷമാണ്. സന്തോഷം. ഞാൻ ലൈക്ക് ചെയ്യും, കമന്റ് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യും.
നീ എന്തായാലും തുടങ്ങും, കട്ടാക്കി കൊടുക്കാം.
തുടങ്ങാല്ലേ? നീ ഇങ്ങൊന്ന് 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 ഇങ്ങൊന്ന്. ഡി, ഞാനൊരു പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പോവാണ്, നിങ്ങളുടെ അഭിപ്രായം എന്തുവാണ്?
ആ, നല്ല അഭിപ്രായം. നീ തുടങ്ങിക്കോ. എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലിൽ അമർത്തുക.
നിനക്കെന്താ ഒന്നും പറയാനില്ല?
എനിക്ക് I love you.
ഇപ്പോൾ ഗൈസ്, അങ്ങനെ നമുക്ക് കുറേ നല്ല നല്ല റിവ്യൂസും കാര്യങ്ങളും എല്ലാം കിട്ടിയിട്ടുണ്ട്. വളരെ സന്തോഷവാനാണ് ഞാനതിൽ. പിന്നെ അതുകൊണ്ട് ഞാൻ ഇന്ന് ആ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും ഗൈസ്. പിന്നെ ഇതിൻ്റെ പുറകിലൊരു വേറൊരു സംഭവമുണ്ട്. സംഭവം എന്തെന്ന് വെച്ചാൽ എൻ്റെ ഒരു കൂട്ടുകാരൻ നൈസായിട്ട് എന്നെ ഒന്ന് വെല്ലുവിളിച്ചായിരുന്നു, നിനക്ക് ധൈര്യമുണ്ടെങ്കിൽ നീ ഒരു ഒരു വീഡിയോ ചെയ്യടാ എന്ന്. ആ വെല്ലുവിളി ഞാൻ ഏറ്റിരിക്കുകയാണ് എന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ പറയുകയാണ്. അപ്പം ഇതൊക്കെയാണ് സംഭവങ്ങൾ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ വെറുതെ ഇരിക്കുന്ന ബെല്ലൈക്കൺ വെറുതെ ഒന്ന് ഓണാക്കി വിടുക. അപ്പം ഗൈസ്, ടാറ്റ ബൈ ബൈ. അപ്പോൾ അടുത്ത വീഡിയോവുമായി നമുക്ക് അധികം വൈകാതെ കാണാമെന്ന് വിശ്വസിക്കാം. നോക്കട്ടെ, ആദ്യമേ ഈ വീഡിയോയുടെ റെസ്പോണ്ടും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയെ പറ്റിയിട്ട് ചിന്തിക്കാം. അപ്പം അതുവരെ കാണും വരെ ഓക്കെ ബൈ.